നെയ്തെടുത്ത് മറ്റുള്ളവർക്കെല്ലാം ഒരു മോഡലായി, റോൾ മോഡലായി വളരുന്ന ചെറുപ്പക്കാരുടെ ഒരു തലമുറയാണ് ജവഹർ ബാലമഞ്ച്. ജവഹർ ബാലമഞ്ച് എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാ ആളുകളുടെ മനസ്സിനകത്തും ഒരു വികാരം വായിച്ചുണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കയ്യിൽ നിന്ന് തരത്തിലുമുള്ള തന്ത്രങ്ങളും പ്രവർത്തനങ്ങളും നടത്തി അതിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കി ചരിത്രം രചിച്ച മണ്ണാണ് ഈ മണ്ണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം എന്ന് പറയുന്നത് ലോകത്തെ അടക്കി ഭരിക്കാൻ സാധിക്കുന്ന കരുത്തുള്ള ഒരു രാഷ്ട്രമാണ്. അവരോട് ഏറ്റുമുട്ടി അവരെ തോൽപ്പിച്ച് നമുക്ക് മുൻപോട്ട് പോകാനൊന്നും ഇന്ത്യയിലെ അന്നത്തെ ആളുകൾക്ക് സാധിക്കില്ല. പക്ഷേ എന്നാലും അല്പവീര്യം കൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ആയുധങ്ങളെ കീഴടക്കി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വക്താക്കളെ നമ്മൾ പറയുന്നിടത്ത് പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ മാറ്റി എടുത്ത രാഷ്ട്രീയ ചരിത്രം, അതാണ് ഇന്ത്യയുടെ ചരിത്രം. ഇവിടെ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ നാടിന്റെ സ്വാതന്ത്ര്യം ഈ നാടിലെ ജനങ്ങളുടെ, നിങ്ങൾ കുട്ടികളടക്കം അടങ്ങുന്ന പൗരാവലിയുടെ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കില്ല. ഈ നാടിന്റെ പരമമായ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ മാതൃകയാണ്. എല്ലാം റോൾ മോഡലാണ് ഇന്ത്യ. ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ലോകത്തിലെ മറ്റ് രാഷ്ട്രങ്ങൾക്കും മറ്റ് രാഷ്ട്രങ്ങളിലെ ജനങ്ങൾക്കും ഒരു മാതൃകയായി പോകുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ.
വളരെ പ്രതീക്ഷയോടെയാണ് എന്റെ കുട്ടികളെ ഞങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. നിങ്ങൾ ഈ നാടിന്റെ വിത്താണ്. നിങ്ങൾ ഈ നാടിനെ നാളെ കൊണ്ടുപോകേണ്ടവരാണ്. നിങ്ങളാണ് നാളെ ഈ നാടിനെ നയിക്കേണ്ടവർ. നിങ്ങളാണ് നാളെ ഈ സമൂഹത്തെ നയിക്കേണ്ടവർ. നിങ്ങളാണ് ഈ രാജ്യത്തെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് മാതൃകയായി വളരേണ്ടവർ. നിങ്ങളെ കണ്ടും നിങ്ങളെ നോക്കിയും നിങ്ങളെ പഠിച്ചും വളരേണ്ടവരാണ് പുതിയ തലമുറ. ആ പുതിയ തലമുറക്ക് ഒരു മോഡലായി എന്റെ കുട്ടികൾ വളരുമ്പോ ഈ നാട് തന്നെ ലോകത്തിന്റെ മുമ്പിൽ ഒരു മാതൃകാ രാജ്യമായി മാറും. ഇപ്പോ ഇന്ത്യ രാജ്യത്തിന്റെ വികസനം, ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ച, ലോകരാഷ്ട്രത്തിന്റെ മുമ്പിൽ ഇന്ത്യ ഒരു വൻ രാഷ്ട്രമാണ്. എല്ലാ തലങ്ങളിലും കരുത്തുറ്റ ഒരു നാട്. ഏത് രാഷ്ട്രത്തിന്റെ മുമ്പിലും നട്ടെല്ല് വിരിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ അവകാശങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രവും ലോകത്തിന്റെ മുമ്പിൽ വാരി വിതറി, ഇതാണ് ഇന്ത്യ, ഇവിടെയുള്ള ഞങ്ങളാണ് ഈ നാടിന്റെ പൗരന്മാർ, ഞങ്ങളാണ് ഈ നാടിന്റെ മോഡൽ, ഞങ്ങളാണ് ഇവിടെ വളരുന്നവരുടെ മാതൃക എന്ന് പറയുന്ന ഒരു നാട് ലോകത്ത് മറ്റൊരു രാജ്യമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾക്കറിയാം. കരുത്തുറ്റ ഒരു രാഷ്ട്രത്തോട് പടപൊരുതിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ആയുധം കൊണ്ടല്ല ഞങ്ങൾ ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. മനക്കരുത്തുകൊണ്ടാണ്, നമ്മുടെ മനസ്സിന്റെ ശക്തി കൊണ്ടാണ്, നമ്മുടെ will power കൊണ്ടാണ്. മറ്റ് രാഷ്ട്രത്തിലെ ആർക്കും ചെയ്യാൻ സാധിക്കാത്ത വിധം ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തത് സമാധാനത്തിന്റെ പാതയിലൂടെയാണ്, സത്യത്തിന്റെ പാതയിലൂടെയാണ്. ഈ നാട് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഒരു മാതൃകാ രാജ്യമായി മാറി അവശേഷിക്കുന്നു. ആ മാതൃകാ രാജ്യമായി ഇന്ത്യ മാറ്റിയെടുത്തത് നിങ്ങളെപ്പോലുള്ള പുതിയ തലമുറക്കകത്ത് പുതിയ കാഴ്ചപ്പാടുകളും സത്യസന്ധമായ പ്രവർത്തനത്തിന്റെ വീതി സത്യത്തിന്റെയും പ്രവർത്തനത്തിന്റെയും നമ്മുടെ വിശ്വാസത്തിന്റെയും യാഥാർത്ഥ്യ ബോധത്തിന്റെയും മുൻപിൽ നിങ്ങളെ പിടിച്ചു നിർത്തി നിങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നിങ്ങളും ഈ നാടും ഇതുപോലെ വളർന്നു വന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് നിങ്ങളെ. നിങ്ങൾ ഈ രാജ്യത്തിന്റെ റോൾ മോഡലായി മാറണം. ഈ നാടിന്റെ എല്ലാറ്റിന്റെയും റോൾ മോഡലായി എന്റെ കുട്ടികൾ വളരുമ്പോ ഈ നാട് തന്നെ ലോകത്തിന്റെ മുമ്പിൽ റോൾ മോഡലായി മാറും. ആ റോൾ മോഡലാകുമ്പോഴാണ് ഇന്ത്യ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ രാഷ്ട്രമായി മാറുന്നത്. എല്ലാ ആളുകൾക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന, അംഗീകരിക്കാൻ നിർബന്ധിതമാകുന്ന ഒരു രാഷ്ട്രത്തിന്റെ മുമ്പിൽ ലോകം കുമ്പിടും, ലോകം കൈകൂപ്പും, ലോകം സാഷ്ടാംഗ പ്രണാമം ചെയ്യും. അങ്ങനെ ഒരു രാജ്യത്തെ ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിയെടുക്കുക എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ വിശ്വാസവും നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ കാഴ്ചപ്പാടുകളും വളരുമ്പോ നിങ്ങളോടൊപ്പം വളരും. ആ വളരുന്ന കാഴ്ചപ്പാടുകളൊക്കെ ലോകത്തിന്റെ കാഴ്ചപ്പാടുകളായി മാറും. അവിടെയാണ് നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ് നമ്മുടെ പുത്തൻ തലമുറ, നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ എന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ടി വരും. അതുകൊണ്ട് ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ 13, 14 എന്താണ് സെഷൻ 2 അല്ലേ? എന്താ ഇതിന്റെ ഉദ്ഘാടനം പറയാം. ഇന്നും നാളെയുമായി നടക്കുന്ന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇന്നും നാളെയുമായി നടക്കുന്ന ഈ സമ്മേളനം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തൊരു കരുത്തും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തൊരു ഭാവിയുടെ പാതയും തീർത്തു വരണം, നിങ്ങളത് തീർത്തെടുക്കണം എന്നതാണ് എന്റെ അഭിപ്രായം. നമ്മളിവിടെ വന്ന് വെറുതെ വാചാലം വാക്കുകൾ വെറുതെ പ്രസംഗിച്ച് നിങ്ങളെ ബോറടിച്ച് പോകുന്നതല്ല നമ്മുടെ ജോലി. നമ്മുടെ ജോലി നിങ്ങളുടെ മനസ്സിന് കരുത്ത് തന്ന്, നിങ്ങളുടെ മനസ്സിന് ലക്ഷ്യം തന്ന്, നിങ്ങളുടെ മനസ്സിന് ലക്ഷ്യബോധം തന്ന് നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഒരു മോഡലായി, നിങ്ങളും നിങ്ങൾക്ക് മോഡലായി സമൂഹവും മാറുന്നിടത്താണ് നമ്മളൊക്കെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തലമുറയുടെ സൃഷ്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ സൃഷ്ടിയുടെ രൂപീകരണം, ആ സൃഷ്ടിയുടെ രൂപവും ഭാവവും കേരളത്തിലെ ജനങ്ങൾക്ക് മോഡലായി മാറണം. ഇപ്പൊ നേരത്തെ ഞാൻ സംസാരിക്കുമ്പോൾ നമ്മുടെ അല്ല, ജലീൽ മാഷെ കൊണ്ടാ പറയുന്നത്. ജലീൽ മാഷ് നേരത്തെ സംസാരിക്കുമ്പോ നമ്മളെ കുറിച്ച് നിങ്ങളെ റോൾ മോഡൽ എന്ന് പറഞ്ഞ് കുറച്ചു നേരം സംസാരിച്ചു. ആ റോൾ മോഡൽ നിങ്ങളാവുന്നത് എന്തുകൊണ്ടാ? നിങ്ങളാവുന്നത് നിങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നു, ഞങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളുന്നു, ഞങ്ങൾ പറയുന്നത് അനുസരിക്കുന്നു. ആ അനുസരണത്തിന്റെ മാർഗത്തിൽ നിങ്ങൾ കടന്നു വരുമ്പോ നിങ്ങളൊരു റോൾ മോഡലായി മാറുന്നു മറ്റുള്ളവർക്ക്. അങ്ങനെ ഒരു പുതിയ സംഭവത്തിൽ തലമുറകൾ തലമുറകൾ മാറി മാറി വളരുമ്പോഴാണ് ഈ നാടിന്റെ മാറ്റം ഈ രാജ്യത്തെ ജനങ്ങളുടെ മാറ്റമായി മാറുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. രക്ഷിതാക്കളുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ വളരെ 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 അച്ചടക്കമുള്ള ഡിസിപ്ലിൻഡായ കുട്ടികളായി നിങ്ങൾ വളരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നിപ്പോ നിങ്ങളൊക്കെ അച്ഛന്റെ മുമ്പിൽ അമ്മയുടെ മുമ്പിലൊക്കെ വളരെ വളരെ അനുസരണശീലമുള്ള ആളുകളായി നിങ്ങൾ വളരുകയാണ്. ആ വളർച്ചയൊക്കെ നിങ്ങളൊരു റോൾ മോഡൽ എന്ന നിലക്ക് നിങ്ങൾ നമ്മുടെ സമൂഹത്തിന് മാതൃകയായി വളരുന്ന കുട്ടികളാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടെ പല കാഴ്ചപ്പാടുകളുമുണ്ട്. നമുക്ക് വളരുമ്പോൾ പല കാഴ്ചപ്പാടുകളും, നമുക്ക് എന്താവണം, നമുക്ക് എങ്ങനെയാവണം, നമ്മൾ ഈ നാട്ടിൽ എന്ത് ചെയ്യണം, ഈ നാടിന് വേണ്ടി എന്ത് പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള നൂറായിരം സങ്കല്പങ്ങളും സ്വല്പങ്ങളും നിങ്ങളുടെ മനസ്സിനകത്ത് കടന്നു വരുമ്പോ നിങ്ങളൊരു വലിയ വൃക്ഷമായി മാറുകയാണ്. പലതരത്തിലുള്ള ചിന്തകളിലൂടെ, പലതരത്തിലുള്ള പ്രവൃത്തികളിലൂടെ, പലതരത്തിലുള്ള വിശ്വാസങ്ങളിലൂടെ നിങ്ങളങ്ങ് പടർന്ന് പന്തലിക്കുകയാണ്. ഈ നാടിന്റെ മുമ്പിൽ നിങ്ങളൊരു വിശാലമായ
തെളിയിച്ച വ്യക്തികളും അവരുടെ വിശേഷങ്ങളും, ജീവിതത്തോട് പൊരുതി വിജയം നേടിയവർ, അവരുടെ ജീവിതത്തിലെ വേറിട്ട വഴികൾ നിങ്ങളിലേക്ക്. ഇവർ വനിതകളല്ല, വനിതാ രത്നങ്ങളാണ്. വിമൻ ഓൺ the move എല്ലാ വ്യാഴാഴ്ചയും രാത്രി 10 മണിക്ക്.
Chungath Jewellery Woman on the Move brought you by.
Chungath Jewellery light weight ഗോൾഡിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ.
എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റമാണ് നമ്മുടെയൊക്കെ നാടിന്റെ മാറ്റമാണ്. ആ മാറ്റമാണ് ഈ ലോകത്തിന്റെ മാറ്റം. ആ ലോകത്തിന്റെ മാറ്റമാണ് നമ്മുടെ മാറ്റം. ആ മാറ്റത്തിന് വേണ്ടിയാണ് ഞാനും നിങ്ങളും ഇതുപോലുള്ള ക്ലാസുകളും സെമിനാറുകളും തയ്യാറാവണം എന്ന് സ്നേഹപുരസരം അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. വേറെ പ്രസംഗിക്കുന്നില്ല.
പ്രസംഗിക്കാനുള്ള സാഹചര്യമില്ല. എനിക്ക് ഇനിയും ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിൽ പോകാനുണ്ട്. അതുകൊണ്ട് വാക്കുകൾ വളരെ ചുരുക്കുകയാണ്. നിങ്ങളെ കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ നാടിന്റെ ഭാവി പൗരന്മാരാണ്. നിങ്ങളുടെ കയ്യിലാണ് ഈ നാട്, നിങ്ങളുടെ കയ്യിലാണ് ഈ നാടിന്റെ ഭാവി, നിങ്ങളുടെ കയ്യിലാണ് ഈ നാടിന്റെ അസ്തിത്വം. ആ അസ്തിത്വം അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന കരുത്തുറ്റ ഒരു തലമുറയായി എന്റെ പ്രിയപ്പെട്ട മക്കൾ വളരട്ടെ, പടരട്ടെ, ഉയരട്ടെ എന്ന് നിങ്ങൾക്ക് ആശംസ തന്നുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഔപചാരികമായി ഈ കൺവെൻഷന്റെ ഉദ്ഘാടനം നടത്തിയതായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. JAIHIND.